ಬರ ಬರ ಬರ. ಏ ದೇರ ಬೀಬರಿ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബ്ലാസ്റ്റിങ് സംഭവിച്ചിട്ടുണ്ടോ. കാരണം ഈ അർജുൻ മിസ്സായതുമായി സംബന്ധിച്ച് ആ ഒരു പ്രദേശത്ത് 3 ടാങ്കറുകളും ഒരു ട്രക്കുമായിരുന്നു, അർജുൻ്റെ ട്രക്കും. പക്ഷേ അവിടെ ഒരു ബ്ലാസ്റ്റിങ് സംഭവിച്ചിട്ട് ഉണ്ട് എന്നുള്ള ഇതിലേക്കാണ് പലപ്പോഴും പോകുന്നത്. കാരണം സീക്രട്ട് ഏജൻറ്റ് മുന്നേ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര ഹിഡനായിട്ട് വെക്കുന്നൊരു സംഭവമുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു ബ്ലാസ്റ്റിംഗ് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുമായി ബന്ധപ്പെട്ടിട്ട്, പക്ഷേ അത് സംഭവിച്ചു. കാരണം അത്രയൊക്കെ വണ്ടികൾ ആ 16-ാം തീയതി രാവിലെ 8:30 മണിക്ക് അതിലൂടെ പോയിട്ട് ഒരു വണ്ടിയുടെ ഡാഷ് ബോർഡിലത്തെ ക്യാമറ പോലും അവിടെ എത്ര വാഹനങ്ങളുണ്ടായിരുന്നു എന്നും എന്ത് സംഭവിച്ചു എന്നും അല്ലെങ്കിൽ അവസാനത്തെ ഒരു ദൃശ്യം പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോഴേ, പക്ഷേ ഒരു ഫൂട്ടേജ് കിട്ടിയിട്ടുണ്ട്. ആ ഫൂട്ടേജിൽ കാണിക്കുന്ന ആ ഒരു ഫൂട്ടേജിൽ ആ ഒരു ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ സമയത്ത് 3 ടാങ്കറിൽ ഒരു ടാങ്കർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ ദൃശ്യങ്ങൾ പറയുന്നത്. കാരണം ആ ഒരു വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങൾ ആ വീഡിയോസ് കാണണം, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ആ ഫുട്ടേജ് ഞാനിവിടെ ഒന്ന് റൺ ചെയ്യാം.
ಬರ ಬರ ಬರ. ಏ ದೇರ ಬೀಬರಿ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
കണ്ടോ, ഈ ഫൂട്ടേജ് കാണുമ്പോൾ തന്നെ അവർ ആദ്യ നിമിഷത്തിൽ ഓടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഇവർ വെള്ളത്തിൽ താവുന്നുണ്ട്. അപ്പോൾ എന്തോ പൊട്ടിത്തെറി ശബ്ദം കൊണ്ട് ആ വെള്ളത്തിൽ താഴുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബ്ലാസ്റ്റിങ് നടന്നിട്ടുണ്ടെന്ന് ബ്ലാസ്റ്റിങ്ങുമായിട്ട് ബ്ലാസ്റ്റിങ് സംഭവിച്ചുകൊണ്ട്, കാരണം ഇത്രയും വലിയ ഒരു ടാങ്കറിൻ്റെ ഒരു ടാങ്കർ പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയുമ്പോഴേ അതിൻ്റെ ഒരു ആഘാതം എത്ര ആയിരിക്കും, എത്രമാത്രമായിരിക്കും എന്നറിയോ? കാരണം പൊതുവെ ഒരു ടാങ്കർ ലീക്കായി കഴിഞ്ഞാൽ തന്നെ ഏകദേശം 25 കിലോമീറ്റർ അതിൻ്റെ ഒരു ഇതുണ്ടാവും. പക്ഷേ ആ ഒരു പ്രദേശം എന്ന് പറയുമ്പോൾ ഈ നദിയുടെ വീതി എന്ന് പറയുമ്പോൾ ഏകദേശം 200 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ നദിയുടെ വീതി. 200 മീറ്റർ ഡിസ്റ്റൻസിലേക്കോളം വെള്ളം കയറി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ബ്ലാസ്റ്റിങ് സംഭവിച്ച സമയത്താണ് ഇത്രയൊക്കെ വെള്ളം കയറിയതും ഇത്രയും വലിയൊരു മർദ്ദം രൂപപ്പെട്ടതും. ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക. കാരണം യഥാർത്ഥത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ബ്ലാസ്റ്റിങ് പലപ്പോഴും മീഡിയാസുകൾ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം സീക്രട്ട് ആ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്ത സമയത്തൊക്കെ അതിൽ നിന്ന് അവന് മുന്നേ ആ ന്യൂസ് ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് എന്തെങ്കിലും ഇഷ്യൂ വരുമോ, കാരണം ഇത്തരത്തിലൊരു സംഭവം നടക്കുന്ന സമയത്ത് അതിനൊരു ഡൈവേർഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇതായിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ചിട്ട് യഥാർത്ഥത്തിലൊരു ബ്ലാസ്റ്റിങ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ബ്ലാസ്റ്റിങ് കാരണം ആദ്യ സമയത്ത് അവർ ഓടുന്ന വെള്ളം പാരലി പാരലി പൊന്ന് പെട്ടെന്നാണല്ലോ വളരെ ഹൈറ്റിൽ ഒന്നെങ്കിൽ ഇവർ താന്നതായിരിക്കും. പക്ഷേ ഈ ഫുട്ടേജ് പിന്നീട് എങ്ങനെയോ നമ്മളെ കൈകളിലേക്ക് എത്തിപ്പെട്ടു. അത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഫുൾ ഫുട്ടേജ് ഉണ്ടെങ്കിൽ ഇത് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയും യഥാർത്ഥത്തിൽ. പക്ഷേ അതിനുശേഷം അവിടെ കുറച്ച് കുട്ടികൾ ഉണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന മലയാളികളെ പിന്നെ ഇൻ്റർവ്യൂ ചെയ്ത സമയത്തും അവരോട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ നമുക്ക് കേൾക്കാം.
ഞങ്ങൾ വന്നപ്പം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്ട്രാ ഫോഴ്സ് നമുക്ക് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരിക്കും നേരത്തെ. അതായത് നമുക്ക് അവിടെ മണ്ണെടുത്തിരിക്കുന്ന രണ്ട് വശത്തിൻ്റെ ഇടയ്ക്കിരിക്കുന്ന മണ്ണാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു മണ്ണിൻ്റെ ഒരു അളവ് നമുക്ക് ഏകദേശം ഊഹിക്കാമല്ലോ. അവിടെ നിന്ന് അത് ഇത്രയും മണ്ണുകൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഇപ്പോൾ ഒരു ഐലൻഡ് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവരെ നമ്മളെ അന്നേ എതിർത്തതാണ്.
എതിർത്ത് ആ സമയം തന്നെ നമ്മൾ നോട്ട് ചെയ്ത് എതിർത്തുകൊണ്ട് അന്ന്
ആ സമയം തന്നെ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾ ഈ വശത്തേക്ക് ഇപ്പം 10-30 കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മൾ ഈ വശത്തേക്ക് വന്നത്. കാരണം ഇന്ന് നമുക്ക് അവിടേക്ക് അനുവാദം അനുവദിച്ചിട്ടില്ല.
ഇല്ലായിരുന്നു.
കാരണം നമ്മൾ റെസ്ക്യൂ പൂർണ്ണമായിട്ട് അവർ തടഞ്ഞിരിക്കുകയാണ്. ഇനി അത് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട്. കാരണം അവർക്ക് ആവശ്യം നമ്മൾ ഈ റെസ്ക്യൂ നടത്താൻ അവരെന്തോ അടച്ചു വെച്ചിരിക്കുന്ന കാര്യം പുറത്തെടുക്കരുത് എന്നത് തന്നെയാണ് അവരുടെ ആവശ്യം. അത് ഐഡിങ് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മളത് തേടിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇപ്പം വന്നപ്പം നമ്മുടെ ആദ്യത്തെ ആ സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിവിടുത്തെ ലോക്കൽസായ രണ്ട് കുട്ടികളെ കണ്ട് സംസാരിച്ചപ്പോൾ അവർ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെന്ന് അവർ 100% ഉറപ്പ് പറഞ്ഞു. അവർ ഞാൻ ചോദിച്ചു അതിൻ്റെ വീഡിയോ എടുക്കട്ടെ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഫേസ് എടുക്കരുത്, ഫേസ് എടുക്കരുത്.
പൈസ എടുക്കരുതെന്നാ പറഞ്ഞത്. ഇവിടുത്തെ
അതായത് വന്നുണ്ടായിരുന്ന ആ സംഭവം ടാങ്കർ പൊട്ടിത്തെറിച്ചെന്നാണോ?
അല്ല, നമ്മൾ അവിടെ ടാങ്ക് ഒരു ഈ ലൈൻ കണ്ടോ?
അതെ, അതാണ് പറഞ്ഞു വരുന്നത്.
ഈ ലൈൻ കണ്ടോ? എന്തോ ഹൈ ട്രാൻസ്മിഷൻ ലൈനാണ് പോയിരിക്കുന്നത്,
അതായത് ഹൈ ടെൻഷൻ ലൈൻ പോയിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ നിർത്തിയിരിക്കുന്ന ആ വന്നിരിക്കുന്ന ലാൻഡ് സ്ലൈഡ് ഒഴുകിയാണ് വരിക.
ലൈനാണ് പോയിരിക്കുന്നത്.
സ്റ്റാർട്ടിങ് അറിയാലോ, അതൊരു പ്രഷർ ഓവർ ഉണ്ടാവില്ല, അതിൻ്റെ റണ്ണിങ് പവറാണ് ഉണ്ടാവുന്നത് സാധാരണഗതിയിൽ. ആ റണ്ണിങ് പവറിൽ അത്രയും ഫോഴ്സിൽ ആ സാധനം വന്നിട്ട് ഇവിടെയൊക്കെ റെക്കോർഡ് ചെയ്താൽ കാണാം ഇത്രത്തോളം. അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു 10-15 അടി ഹൈറ്റിലാണ് പല ഭാഗങ്ങളും പോയിരിക്കുന്നത്. വെള്ളം വന്ന് അടിച്ചു പോയിരിക്കുകയാണ്. തെങ്ങുകളൊക്കെ പലതും പല തെങ്ങിൻ്റെ പാതിയിൽ മുറിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊക്കെ.
യഥാർത്ഥത്തിൽ ഇവർ ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ. കാരണം മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് ആ ഒരു ആളുമായിട്ട് സംസാരിച്ചതിൻ്റെ പ്രകാരം സീക്രട്ട് പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര ഹീറ്റ് ഉണ്ടായിരുന്നു വെള്ളത്തിന് എന്നൊക്കെ. അപ്പോൾ മിക്കവാറും ഒരു ബ്ലാസ്റ്റിങ് സംഭവിച്ചിട്ടുണ്ട്. കാരണം 3 ടാങ്കറിൽ ഒരു ടാങ്കർ അവിടെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ആ പൊട്ടിത്തെറിക്കാനുണ്ടായ കാരണം ഇത്രയും വലിയ ഫോഴ്സ് ആ ടാങ്കറിലേക്ക് വരുന്ന സമയത്ത് ഒരു ടാങ്കർ ലീക്കാവുകയും ആ സമയത്ത് ഇലക്ട്രിക് സ്പാർക്കിങ്ങിലൂടെ ആ സമയത്ത്, കാരണം ആ സമയത്താണിത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു ടാങ്കർ മിസ്സിംഗ് ആണ്. പക്ഷേ എത്ര തന്നെ ദൂരമായാലും ഒരു 40 കിലോമീറ്ററോളം ഡിസ്റ്റൻസിലേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ, 40 ഒരു 35 കിലോമീറ്റർ ദൂരത്തേക്ക് അവിടുന്ന് ആ നദി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നീട് കടലാണ്. പക്ഷേ എങ്ങനെ തന്നെ ആയാലും ആ ഒരു ടാങ്കർ ഒഴുകിപ്പോയി കഴിഞ്ഞാലും കാണും. കാരണം ഒരു ടാങ്കറിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം ഒരു എന്ത് തന്നെ ആയാലും ഒരു ടാങ്കറിൻ്റെ നീളം എന്ന് പറയുമ്പോൾ ഒരു 15-20 മീറ്റർ ഉണ്ടാവും. 15 അല്ലെങ്കിൽ ഒരു 10 മീറ്റർ 15 മീറ്റർ ഇതാണ് അതിൻ്റെ ലെങ്ത്ത്. ഇത്രയും വലിയൊരു വസ്തു ഒഴുകിപ്പോകുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ എന്ത് തന്നെ ആയാലും അവിടെ ബ്ലാസ്റ്റിങ് സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പം ബലമായ സംശയങ്ങളും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ലാതെ ഇതിന് മറ്റൊരു സാധ്യതകളോ ചാൻസുകളൊന്നുമില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ബ്ലാസ്റ്റിംഗ് ആണോ സംഭവിച്ച് ഇനി അതിലേക്ക് കൂടെ പോകുമ്പോഴാണെന്ന് ഒരു പക്ഷേ ആ ബ്ലാസ്റ്റിംഗ് സമയത്ത് ഇനി കാരണം അർജുനെ നമ്മൾ ഇത്തരത്തിലും ചിന്തിക്കണമല്ലോ. കാരണം ഈ ഒരു മൺകൂന അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ മൺകൂന ഒരു പക്ഷേ പ്രത്യക്ഷപ്പെടാൻ ഉണ്ടായ കാരണം എന്തായിരിക്കും? ഈ ഒരു ബ്ലാസ്റ്റിംഗ് സംഭവിച്ച സമയത്ത് രൂപം, കാരണം വെള്ളത്തിലാണല്ലോ ബ്ലാസ്റ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവുക. വെള്ളത്തിൽ പെട്ടെന്നൊരു രൂപം ഇതായിട്ട് പിന്നീട് ആ മണ്ണ് അവിടെ കൂടിയതാണോ? കാരണം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയ ഒരു 200 മീറ്ററോളം ഡിസ്റ്റൻസിലേക്ക് ആ നദി എക്സ്പാൻഷൻ ചെയ്തു, വെള്ളം പൊന്തി. പിന്നെ ആ സമയത്ത് വീണ്ടും വെള്ളം ഒന്നിച്ച് കൂടി തിരിച്ചു വന്ന സമയത്ത് ഒരു വാഷ് ഔട്ട് നടന്നിട്ടുണ്ട്. മൊത്തത്തിൽ തീരത്തിൽ മൊത്തം വാഷ് ഔട്ട് നടന്നു. ആ വാഷ് ഔട്ടിൻ്റെ സമയത്ത് ഒരുപാട് ആളുകൾ വെള്ളത്തിലേക്ക് തന്നെ പോയിട്ടുണ്ട്. ആ സമയത്ത് ഒരു പക്ഷേ ഈ വെള്ളം കൂന പൊന്തി വന്നതും ആയിരിക്കാനും സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ ബ്ലാസ്റ്റിങ് സംഭവിച്ചതായിട്ട് ചാൻസസ് കൂടുതലാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഇനിയും നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം ഒരു പക്ഷേ ഇനിയിപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ കാരണം ട്രക്ക് ഈ ട്രക്ക് ഈ 6 മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഈ കൂനക്ക്. ആ മണ്ണിന്റെ കൂന ന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ നദിയുടെ നടുവിലുള്ള ഏകദേശം കരയിൽ നിന്നും 40 മീറ്റർ ദൂരത്ത് നടുവിലായിട്ട് ഈ ഉള്ള ഈ മൺകൂനയ്ക്ക് ഏകദേശം 6 മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ട്രക്കിന്റെ ഒരു ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 202.9, 2.9 മീറ്ററാണ് ഹൈറ്റ്. അപ്പോൾ അതിന്റെ ഉള്ളിലുണ്ടോ? കാരണം ഉണ്ടെങ്കിൽ പക്ഷേ ഡിറ്റക്ഷനൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കേണ്ടതല്ലേ. ഇനി അഥവാ സംഭവിക്കാതിരിക്കട്ടെ, ആ ഒരു ബ്ലാസ്റ്റിംഗ് സമയത്ത് എന്തെങ്കിലും സംഭവിച്ചോ? കാരണം ഒരേ സമയം, കാരണം ട്രക്കും ഇതേ ഒരു 3 ട്രക്കുകളിൽ ആ ഒരു ട്രക്കിന്റെ കൂടെയാണോ ഒരു പക്ഷേ ഈ ഒരു പിന്നെ എന്താ പറയുക നമ്മളെ അർജുന്റെ ട്രക്ക് ഈ ടാങ്കറിന്റെ കൂടെയായിരുന്നോ അല്ലേ എന്നും അതും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പലയിടങ്ങളിലും ഡിറ്റക്ഷൻ കിട്ടുന്നുണ്ട്. കാരണം ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കോ, നമുക്കതും പറയാൻ പറ്റില്ല. ഏതായാലും വരും മണിക്കൂറുകൾ വളരെ നമ്മൾ പ്രതീക്ഷയോടെ ഇരിക്കുന്നതാണ്. പ്രതീക്ഷ എന്ത് തന്നെയായാലും ആ ഒരു അർജുനെ നമുക്ക് കിട്ടട്ടെ എന്നാണ് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോ സമയം വേണ്ടി കാണാം.